കോടതി പറയുകയാണ്, അടിവസ്ത്രം അടിച്ചു മാറ്റിയ മന്ത്രി ശിക്ഷയ്ക്ക് അർഹനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശിക്ഷിക്കപ്പെടുകയാണ്. അപ്പോൾ ഈ രീതിയിൽ കേരളത്തിലെ പിണറായി വിജയൻ സംരക്ഷിക്കുന്നത് മുഴുവനും കള്ളന്മാരെയാണ്. അഴിമതിയല്ല, ഇത് മോഷണ കുറ്റമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. സ്വർണം അടിച്ചു മാറ്റുന്ന കള്ളന്മാരെ സംരക്ഷിക്കുന്നു പിണറായി വിജയൻ. അതുപോലെ തന്നെ അടിവസ്ത്രം അടിച്ചു മാറ്റുന്നവരെ സംരക്ഷിക്കുന്നു പിണറായി വിജയൻ. പെൻഷൻ ഫണ്ട് അടിച്ചു മാറ്റുന്നവരെ സംരക്ഷിക്കുന്നു. അങ്ങനെ കള്ളന്മാരുടെ കൂടാരമായി കേരളത്തിലെ ഇടതുപക്ഷം മാറുകയാണ്. അതുകൊണ്ടാണ് ഇത് വലിയ നാണക്കേടാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ കള്ളന്മാരുടെ കൂടാരമായ ഇടതുപക്ഷം പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അഹങ്കാരത്തോടു കൂടി മുമ്പോട്ട് പോകുമ്പോഴാണ് കഴിഞ്ഞ ദിവസം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ജനവിധി ഉണ്ടായത്. ഈ ജനവിധി കണ്ടൊരു പാഠം പഠിച്ചില്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിന് ഇനി തികയ്ക്കാൻ ഒരു അംഗവും കാണില്ല എന്നുള്ളതിൽ ഒരു തർക്കവും കാണില്ല. 100 തികയ്ക്കുമെന്ന അഹങ്കാരമായിരുന്നു പിണറായി വിജയൻ. അവസാനം പാർലമെന്റ് അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് പടിവാതിൽക്കൽ അതിന്റെ മുന്നിൽ നിൽക്കുമ്പോഴാണ് വീണ്ടും ഒരു വിക്കറ്റ് വീഴുന്നത്. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള ആളുകൾ ജയിലിൽ പോവുകയാണ്. ഞാനൊന്ന് സംശയിക്കുകയാണ്, ചിലപ്പം ഇനി ക്യാബിനറ്റ് കൂടുന്നത്, ഇടതുപക്ഷ മന്ത്രിമാരുടെ ക്യാബിനറ്റ് കൂടേണ്ടി വരുന്നത് പൂജപ്പുര ജയിലിലായിരിക്കുമെന്നുള്ള വലിയ സംശയം തോന്നുകയാണ്. ഈ രീതിയിലാണ് കേരളത്തിലെ ഇടതുപക്ഷം മുമ്പോട്ട് പോകുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇവിടെ വെള്ളാപ്പള്ളിയെ പോലുള്ള ആളുകൾ നടത്തിയ അധിക്ഷേപ വർഗീയ പരാമർശങ്ങൾ ഒരു വർഷത്ത് നിൽക്കുകയാണ്. ഈ മന്ത്രി എന്താണ് ചെയ്യുന്നത്? വാഴയെ പോലെ നോക്കി നിൽക്കുന്ന ഒരു ആഭ്യന്തരമന്ത്രി കേരളത്തിന്റെ സമാധാനം ഇല്ലാതാക്കുന്നു. അതുപോലെ തന്നെ ഇതുപോലുള്ള കുറ്റവാളികളെ സംരക്ഷിക്കുന്നു. കള്ളന്മാർക്ക് എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുന്നു. നമുക്കറിയാം, സ്വർണ്ണക്കേസിൽ അല്ലെങ്കിൽ ശബരിമല വിഷയത്തിൽ സ്വർണം കട്ടവർ എവിടെയാണ് കിടക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പൂജപ്പുര ജയിലിൽ സാധാരണ കുറ്റവാളികൾ കിടക്കുന്ന ജയിൽ വാർഡിലല്ല അദ്ദേഹം കിടക്കുന്നത്, മെഡിക്കൽ വാർഡിലാണ് ഈ കുറ്റവാളികൾ രണ്ടുപേരും കിടക്കുന്നത്. ഈ ജയിലിനകത്ത് പോലും എല്ലാ സൗകര്യം ഒരുമിച്ച് കൊണ്ട് അല്ലെങ്കിൽ ഒരുക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന ഇടതുപക്ഷമാണ്. അങ്ങനെ കള്ളന്മാരുടെ ഒരു മുഖ്യ കള്ളനായി പിണറായി വിജയൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തരമൊരു പ്രതിഷേധവുമായി കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വന്നത്. ഈ പ്രതിഷേധം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. പ്രിയപ്പെട്ട antony raju, പ്രിയപ്പെട്ട അദ്ദേഹം ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ കോലം കത്തിച്ചുകൊണ്ട് പ്രബുദ്ധ കേരളത്തിന് ഐക്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഇവിടെ പ്രതിഷേധം ഉയർത്തുകയാണ്.